സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha Tarbiyat vocational and higher secondary സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha Tarbiyat vocational and higher secondary സ്കൂളിലെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സുവർണ സ്മാരക വേദിയുടെ സമർപ്പണവും നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ മനുഷ്യന്റെ ഹൃദയ വികാരങ്ങളെ തഴുകുന്ന, വികാരങ്ങളെ ഉണർത്തുന്ന, മനുഷ്യനെ കരയിക്കുന്ന, മനുഷ്യനെ ചിരിപ്പിക്കുന്ന, മനുഷ്യന്റെ വികാരങ്ങളെ എല്ലാ നിലയിലും അമ്മാനമാടുന്ന ഒരുപാട് കലാസൃഷ്ടികൾ നടക്കുന്നത് ഇവിടെയാണ്. കലാപ്രകടനങ്ങൾ നടക്കുന്നത് ഇവിടെയാണ്. Stage is an important place. You should make use of this. This is a place where you demonstrate നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ സിദ്ധികളെ, നിങ്ങളുടെ വാസനകളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. So never ever hesitate, whether it is good or bad. നല്ലതാവട്ടെ മോശമാവട്ടെ, you believe in yourself.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലൈബ്രറി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസും സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul സലാമും mini ദിശ കരിയർ എക്സ്പോയുടെ ലോഗോ പ്രകാശനം വാർഡ് മെമ്പർ ഫൗസിയ അലിയും നിർവഹിച്ചു. തർബിയത്ത് ട്രസ്റ്റ് ചെയർമാൻ ടി എസ് ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ Sony Mathew, VHSC principal Julie Ittiyakkat, higher secondary school principal Shyamji Nair, Tarbiyat trust അംഗങ്ങൾ, PTA ഭാരവാഹികൾ, മുൻ PTA ഭാരവാഹികൾ, പൂർവ്വ അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.